തദ്ദേശ തെരഞ്ഞെടുപ്പ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് തിരുവനന്തപുരം നഗരസഭയിലെ പ്രഗത്ഭരായ മത്സരാർത്ഥികൾ എല്ലാ രാഷ്ട്രീയ പാർട്ടികളുമുണ്ട്. നമുക്ക് അവരോട് ചോദിക്കാം, എന്തൊക്കെയാണ് അവർ ചെയ്യാൻ പോണ വികസനങ്ങൾ. പുത്തമ്പള്ളി വാർഡിലെ സോഫിയ ബീഗമാണ്. നമസ്കാരം.
നമസ്കാരം.
ആ, ആദ്യമായിട്ടാണ് ജനവിധി തേടുന്നത്?
അതെ, ആദ്യമായിട്ടാണ്.
എന്ത് തോന്നുന്നു നമ്മളിപ്പോ അങ്ങനെ ഒരു ജനവിധി തേടുന്ന സമയത്ത് ആദ്യമായിട്ട് രംഗത്ത് വരുന്നത്?
ആദ്യമായിട്ടാണ് ജനവിധി തേടുന്നതെങ്കിലും ഈ വാർഡിലെ സ്ത്രീകളുമായിട്ട് ഇടപഴകി വർഷങ്ങളോളം മറ്റ് സഹാക്കളുമായിട്ടും വർഷങ്ങൾ കൊണ്ട് ഇടപഴകി നിൽക്കുന്ന ഒരു ഏഹ്, സഖാവാണ് ഞാൻ. മഹിളാ അസോസിയേഷന്റെ പ്രവർത്തനവുമായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ വാർഡിലെ സ്ത്രീകളുടെ യൂണിറ്റുകൾ കൂടുകയും സ്ത്രീകളുടെ നിരന്തരമായ പ്രശ്നങ്ങളിൽ ഇടപെട്ടും എല്ലാം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സഖാവായതുകൊണ്ട്.
അപ്പോൾ വരുന്ന അഞ്ചു വർഷക്കാലം അൻ- വരുന്ന അഞ്ചു വർഷക്കാലം എന്താണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന വികസനങ്ങൾ എന്തൊക്കെയാണ്?
വരുന്ന അഞ്ചു വർഷക്കാലം നമ്മുടെ ഇരുപത് വർഷ കാലയളവ് കൊണ്ട് ഇ- ഇടതുപക്ഷ സ- കൗൺസിലർമാർ തുടങ്ങി വെച്ച വികസന പ്രവർത്തനങ്ങൾ ഇനി തുടർന്ന് മുന്നോട്ട് കൊണ്ടുപോകാനും ആ, പുതിയ പദ്ധതിയായ ഡ്രെയിനേജ് അടക്കം ഉൾപ്പെട്ട പദ്ധതികൾ പൂർത്തീകരിക്കാനും എന്നെ കൊണ്ട് ഏ, ജനങ്ങൾക്കൊപ്പം നിന്ന് അവരിലെ ഒരാളായി പൂർത്തീകരിച്ച് മുന്നോട്ട് പോകാൻ വേണ്ടിയാണ് ഞാൻ ഇടത് കൗൺസിലറായിട്ട് നിന്ന് മത്സരിക്കുന്നത്.
ഓക്കെ, എല്ലാവിധ വിജയാശംസകളും.
We are the chipmunks, chipmunks are we. We live in the woods, a happy family. We sing and we dance, we dance and we play. So come along and join the fun every single day. Here we go! We are the chipmunks, chipmunks are we. We live in the woods, a happy family. We sing and we dance, we dance and we play. So come along and join the fun every single day.